കൂട്ടുകാരി, patharamattu പുത്തൻ പ്രൊമോല ആ ഒരു മുല്ലപ്പൂ മാല ഉണ്ടാക്കിയ പ്രശ്നങ്ങളാട്ടോ. അപ്പൊ ആ ഒരു പ്രശ്നം നമ്മുടെ നയനയുടെ തലയിലോട്ടാട്ടോ. നയനയാണല്ലോ മുല്ലപ്പൂ അവിടെ കൊണ്ടുവന്നത്. അതിൽ നിന്നും നയനയ്ക്ക് വേണ്ടിയാണല്ലോ നമ്മുടെ adharsh ശരിക്കും മുല്ലപ്പൂ കൊണ്ടുവന്നത്. അതാണല്ലോ നമ്മുടെ ദേവയാനി മേടിച്ച് അത് ലാസ്റ്റ് കറങ്ങി തിരിഞ്ഞ് അനാമികയുടെ തലയിൽ വന്നത്. അപ്പൊ എല്ലാ കുറ്റങ്ങളും നമ്മുടെ നയനയുടെ തലയിലാട്ടോ. nayana അതിലെന്തുകൊണ്ടൊക്കെ ചേർത്തിട്ടുണ്ടെന്നുള്ള ഒരു പരാതിയാട്ടോ നമ്മുടെ അനന്തപുരി തറവാട്ടിന് മൊത്തം. അപ്പൊ adharsh പറയുന്നുണ്ട്, നിങ്ങൾ എന്തിനാ തൊട്ടേന് പിടിച്ചിരുന്ന നയനയുടെ തലയിലോട്ട് കയറുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. അതിനുശേഷം nayana നമ്മുടെ നവ്യയോട് വന്ന് പറയുന്നുണ്ട് കേട്ടോ, അത് അപ്പച്ചിയുടെ കയ്യിൽ നിന്നല്ലേ ചേച്ചി മേടിച്ചത്, പിന്നെ അങ്ങനെ അനാമികയുടെ എന്താ പറയാ തലയിൽ വന്നു എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ നവ്യ ഉള്ള കാര്യം മൊത്തം പറയുന്നുണ്ട് കേട്ടോ, ഞാനത് മനപ്പൂർവ്വം അവൾക്ക് എട്ടിന്റെ പണി കൊടുത്തതാടി എന്ന് പറയുന്നുണ്ട്. അപ്പൊ nayana ഓ എന്തായാലും ശരിയായി, അവള് ചൊറിഞ്ഞ് ചൊറിഞ്ഞില്ലാതെ ആയിട്ടുണ്ട് അവിടെ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അതിന് പിന്നാലെ നമ്മുടെ adharsh നയനയും ആ ഒരു അമ്പലത്തിൽ പോയിട്ട് ഒരു എന്താ പറയുക വഴിപാട് നടത്തുവാട്ടോ. ഒരു തൊട്ടില് കെട്ടുന്ന ഒരു വഴിപാടുണ്ടല്ലോ പെട്ടെന്ന് കുഞ്ഞുങ്ങൾ ഉണ്ടാവാൻ. അപ്പൊ നമ്മുടെ adharsh പറയുന്നുണ്ട്, എല്ലാവരുടെയും പരാതി പെട്ടെന്ന് തന്നെ തീർക്കണം, നമുക്ക് എത്രയും വേഗം ഒരു കുഞ്ഞിനെ വേണം എന്ന് പറയുന്നുണ്ട്. അപ്പൊ നമ്മുടെ nayana വിശേഷം അറിയിക്കുന്ന മനോഹര മുഹൂർത്തങ്ങൾ തന്നെ ആയിരിക്കട്ടെ നമ്മുടെ patharamattu ഇനി വരാൻ പോകുന്നത്. അപ്പൊ മറക്കാതെ കാത്തിരുന്ന് കാണാം. അപ്പൊ ഇതുപോലെ പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.